ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖാരിക്കാന്ന് വിശ്വസിക്കുന്നു. മേയാണ്. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഒരു റീസെറ്റ്, കിച്ചൺ റീസെറ്റ് വീഡിയോ എന്ന് പറയാം. നമുക്ക് സമയം കിട്ടുന്നത് പോലെ, നേരം കിട്ടുന്നത് പോലെ കുറച്ചധിക കാര്യങ്ങൾ നമുക്കൊരു നല്ലൊരു മൂഡും കുറച്ച് സമയവും ഒക്കെ ഉള്ളപ്പം ചെയ്ത് വെക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ചെയ്ത് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സമയമുള്ളപ്പം കുറച്ച് അവിടുന്ന് ഇവിടുന്നും ഒക്കെ നുള്ളിപ്പെറുക്കിയ കാര്യങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ വർക്കിനൊക്കെ പോണ ദിവസമോ അല്ലെങ്കിൽ തിരക്കുള്ള ദിവസങ്ങളിൽ നല്ല ഒരു എളുപ്പം ഉണ്ടാവും. ഞാൻ ആദ്യമായിട്ട് ചെയ്യണ എന്ന് പറഞ്ഞാൽ, നമ്മൾ സ്ഥിരമായി ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, കാപ്പിപ്പൊടി, പഞ്ചസാര, ഉപ്പ്, തേയിലപ്പൊടി, മസാലകൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ആ പാത്രങ്ങളൊന്ന് കഴുകാനോ മാറ്റാനോ ഫില്ല് ചെയ്യാനോ, പിന്നെ നമ്മൾ സ്റ്റോക്ക് ഉണ്ടല്ലോ, ഇപ്പം ഞാനിപ്പോൾ ഉപ്പിട്ട് വെക്കണ ഒരു കുഞ്ഞ് ആ ഒരു ഭരണി പോലത്തെ പാത്രത്തിലാണ് ഞാൻ അങ്ങനെ ഇട്ട് വെക്കുമ്പം തന്നെ നോക്കും നമ്മുടെ കയ്യിൽ എത്ര സ്റ്റോക്കുണ്ട്, ഇത് ലാസ്റ്റ് ഉപ്പിൻ്റെ ഒരു സ്റ്റോക്കാണ് നമ്മൾ എടുത്തേക്കണതെന്ന് നോക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ മേളിലൊരു ചെറിയ പാ ഇത് വെച്ചിട്ട് ആ ലിസ്റ്റും കൂടെ എഴുതി വെക്കും. അപ്പോൾ ഇതൊരു സ്റ്റോക്ക് ചെക്കിങ്, റീസ്റ്റോക്കിങ്, പിന്നെ റീസെറ്റിങ്, അങ്ങനത്തെ ഒരു ദിവസമാണ്. ഞാനങ്ങനെ ഡെയിലി ഒന്നും ചെയ്യാറില്ല. ഒന്ന് രണ്ട് മാസം കൂടുമ്പോഴേ ഉള്ളൂ ഇത്ര ഒരു എന്താ പറയുക, എല്ലാം കൂടെ ഒന്ന് റീ സ്റ്റോക്ക് റീ റീചെക്ക് ചെയ്യുന്നൊരു പരിപാടി ചെയ്യാറുള്ളൂ. ഇതൊക്കെ നമ്മൾ അങ്ങനെ ഫാമിലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ ചെയ്തു വരുന്ന കാര്യങ്ങളല്ല, പതുക്കെ പതുക്കെ ആണ് കേട്ടോ. ചിലപ്പം നമ്മൾ ഇരുന്നതെടുത്ത് വെച്ചു, പിന്നെ തീർന്നു, അവസാനം നമ്മൾ കറിയിൽ ഉപ്പിടാൻ നോക്കുമ്പോഴായിരിക്കും ഉപ്പ് ഇല്ലാത്ത അവസ്ഥ. അതൊക്കെ ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പഠിച്ചത്, ലാസ്റ്റ് പാക്കറ്റ് എടുക്കുമ്പം ഒരു ലിസ്റ്റിലോട്ട് എഴുതി വെക്കുക എന്നുള്ളത്. അപ്പോൾ ഉപ്പ് ഞാൻ രണ്ട് മൂന്ന് തരത്തിലാക്കി വെക്കും കേട്ടോ. ഒന്ന് ഉപ്പ് പൊടിയുണ്ട്, പിന്നെ സീ സോൾട്ട് ആണ് അതൊരെണ്ണം, പിന്നെ ഒരെണ്ണം കല്ലുപ്പുണ്ട്, പിന്നെ കുരുമുളകിൻ്റെ പൊടിയുടെ നമുക്ക് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ എടുക്കാൻ എളുപ്പം ഇങ്ങനെ ഒരു മില്ല് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഷേക്കറോ അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് മില്ല് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ക്വാണ്ടിറ്റി കിട്ടത്തുള്ളൂ. അതല്ലാണ്ട് ഇപ്പം നമ്മൾ മുട്ട അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനത്തിൻ്റെ മേളിൽ സ്പ്രെഡ് ചെയ്യുമ്പം കുറച്ചല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ആ സമയത്ത് പൊടിക്കാനോ ഒന്നും നിൽക്കേണ്ട. ആ ഒരു തിരക്ക് പിടിച്ച ദിവസങ്ങൾ നമുക്ക് എളുപ്പമായിട്ട് തോന്നും നമ്മളിതിങ്ങനെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ. ഇത് എയർ ടൈറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ മണവും ഗുണമൊന്നും പോവില്ല. ഞാനെപ്പോഴും വിചാരിക്കും കേട്ടോ, എന്താണ് എൻ്റെ പ്രയോറിറ്റി? എനിക്ക് കുരുമുളക് പൊ കുരുമുളക് അപ്പം പൊടിച്ച് ചെയ്യുന്ന ആ മണത്തിനാണോ പ്രാധാന്യം, അതോ ആ ഒരു ദിവസത്തിൻ്റെ ആ ഒരു സമയത്തിനാണോ പ്രാധാന്യം എന്ന് നോക്കിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കുന്നത്. പിന്നെ ഞാനുണ്ടല്ലോ എപ്പോഴും നമുക്കെല്ലാവർക്കും ഉണ്ടാകും കുക്കിംഗ്. നമുക്ക് ഏത് അടുക്കളയിൽ ചെന്നാലും, അതായത് നമ്മൾ വീട് മാറിയാലും എവിടെ ചെന്നാലും സാധനങ്ങളൊക്കെ ഒരു പൊസിഷനിലായിരിക്കും വെക്കുക. ഞാൻ എൻ്റെ കുക്ക് ചെയ്യുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ മേളിലൊരു കബോർഡിലുണ്ട്, അതിലാണ് എൻ്റെ മസാലകളെല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എനിക്ക് ആ അടുപ്പിൻ്റെ ആ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആ വട്ടത്തിൽ തന്നെ എല്ലാ സാധനങ്ങളും കിട്ടണം എന്നുള്ള രീതിയിലാണ്. നമ്മളിപ്പോൾ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് എട്ട് വർഷമായി.
എട്ട് വർഷം ഒക്കെ ആകുമ്പോൾ നമ്മുടെ കബോർഡുകളൊക്കെ ഒന്ന് മോശമായി തുടങ്ങാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ നമ്മ എന്താ പറയുക, മസാലകളൊക്കെ ഇട്ട് വെക്കുന്നതാകുമ്പോൾ നമുക്കറിയാലോ മഞ്ഞ കളറും ആ കളറും ഇതൊക്കെ പിടിക്കും എന്നുള്ളത്. അപ്പം ഞാൻ വല്ലപ്പോഴും ഒരു ഇതും ഭയങ്കര റെഗുലറായിട്ട് മാസങ്ങൾ കൂടുമ്പം ചെയ്യുന്നൊന്നുമല്ല, വർഷത്തിലൊരിക്കലൊക്കെ ഈ കബോർഡിനകത്ത് സ്പ്രെഡ് ചെയ്തിട്ടിരിക്കുന്ന ആ ലൈനേഴ്സൊക്കെ ഒന്ന് മാറ്റും. അപ്പോൾ ആ ലൈനർ എടുത്ത് മാറ്റുമ്പം പിന്നെ വേറെ അധികം വൃത്തികേടില്ല. ലൈനേഴ്സിനൊന്നും അധികം വിലയില്ല, ഒരു അഞ്ച് ഡോളറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കബോർഡിലൊക്കെ വയ്ക്കാനായിട്ടുള്ള ലൈനേഴ്സ് കിട്ടും. അപ്പോൾ അത് വർഷത്തിലൊരിക്കലങ്ങ് മാറി കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്കൊരു റീഫ്രഷിങ് ആയിട്ടുള്ള ലുക്കുണ്ട്. എൻ്റെ കിച്ചൺ അങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക, ഇൻസ്റ്റാഗ്രാം പിൻട്രസ്റ്റ് വേർത്തി ആ ഒരു സ്റ്റൈലല്ല, ഫങ്ഷണലാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ കൈ എത്തുന്നിടത്ത്, അതായത് അടുക്കളയിൽ നിന്ന് നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൂരെ പോവേണ്ട ഒരവസ്ഥ വരാത്ത വിധത്തിലാണ് ഞാനെല്ലാം സെറ്റ് ചെയ്ത് വെക്കണേ. എനിക്ക് പിന്നെ അധികം സാധനങ്ങൾ പുറത്തിരിക്കുന്നത് ഇഷ്ടമില്ല. അപ്പം സ്റ്റോറേജ് അങ്ങനെ ഞാൻ ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ആ കബോർഡിൽ ലൈനേഴ്സ് മാറ്റിയിട്ട് ഞാനൊരു ഓൾ പർപ്പസ് സ്പ്രേ ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കബോർഡുകളെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഭയങ്കര നനച്ച് തുടച്ചിട്ടില്ല, ഒന്ന് സ്പ്രേ ഡൗൺ ചെയ്തെടുത്തേക്കണേ. അങ്ങനെ ആകുമ്പം നമ്മൾ ബാക്കിയൊക്കെ സെറ്റാക്കി വരുന്ന സമയം കൊണ്ട് ആ കബോർഡൊക്കെ ഒന്ന് നന നനവൊക്കെ ഒന്ന് ഉണങ്ങും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇത്തിരി ഒരു ക്രീമും വൈറ്റും ഒരു സ്ലേറ്റ് കളറും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ലൈനറാണ് കേട്ടോ എടുത്തേക്കണത്. ഈ മസാലകളും പഞ്ചസാരയും കാപ്പിപ്പൊടിയും മാത്രമല്ല, ഞാൻ ഈ ഒരു ഷെൽഫിൻ്റെ സൈഡിലാണ് സ്കൂൾ കലണ്ടേഴ്സ് വെച്ചേക്കുന്നത്. അപ്പോൾ അവർക്ക് ഏതൊക്കെ ദിവസമാണ് അവരുടെ professional day, P L day, സ്കൂളില്ലാത്ത ദിവസങ്ങൾ, അപ്പോൾ എൻ്റെ കലണ്ടറും അങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആകുമ്പം നമുക്ക് ചിലപ്പോൾ നമ്മളിങ്ങനെ ഓരോ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുമല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് പിള്ളേരുടെ അവധി അവധിയോടനുബന്ധിച്ചിട്ടാവും നമ്മൾ എന്തെങ്കിലുമൊക്കെ സമ്മർ പരിപാടികളോ അല്ലെങ്കിൽ ഈവൻ സ്പ്രിങ് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് അതൊന്ന് കാണാൻ വേണ്ടി ഞാൻ അങ്ങനെ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്താ പറയുക, കൂട്ടി കൂട്ടി കണക്കെല്ലാം കൂട്ടി വന്നപ്പോൾ എൻ്റെ കണക്കെല്ലാം തെറ്റിപ്പോയി. ഈ കബോർഡിൽ വെക്കുന്ന സാധനങ്ങളിൽ എൻ്റെ മെഷർമെൻറ്റ്. അപ്പം എന്താ ഞാൻ ഞാൻ ആ കരാള ഹസ്തങ്ങളോട് എന്നെ ഒന്ന് സഹായിക്കാൻ പറഞ്ഞു. അപ്പോൾ തോമസ് എന്താ പറയുക, കുറച്ച് പ്രിസിഷൻ ബേസ്ഡ് ആണ്, എന്നെക്കാളിലും കുറച്ച് പ്രിസിഷനുണ്ട് കാര്യങ്ങൾക്ക്. അപ്പോൾ എനിക്കത് നന്നായിട്ട് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ.
എന്തോ?
പിന്നെ ഒന്ന് രണ്ട് കബോർഡിൽ ഞാൻ ജസ്റ്റ് ഒരു ഒരു സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സാധനങ്ങൾ ലെയർ ചെയ്ത് വെക്കാൻ വേണ്ടി എളുപ്പമാണ്. ഈ ഒരു മിക്കവാറും എൻ്റെ കയ്യിൽ ഗ്ലാസിൻ്റെ ഭരണികളും സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പം നമ്മൾ കുക്കൊക്കെ ചെയ്യും, മസാലയൊക്കെ വെച്ച് കുക്ക് ചെയ്യുന്നതല്ലേ, അപ്പോൾ ഗ്ലാസ്സിലൊക്കെ ചെറുതായിട്ടിങ്ങനെ ഒരു ഒരു കുഞ്ഞു തിൻ ഫിലിം എണ്ണ വരാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല ചൂട് വെള്ളത്തിൽ നമ്മളൊന്ന് ഇത്തിരി ഒരു തുള്ളി സോപ്പ് ഇട്ടിട്ട്, അല്ല വിനെഗറാണേലും ഇത്തിരി ഒഴിച്ചിട്ട് നല്ല ചൂട് വേണം, അതിൽ തുണിയൊന്ന് മുക്കി തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചില്ല് പാത്രങ്ങളൊക്കെ നല്ല തിളക്കം വരും. എല്ലാ പാത്രങ്ങളൊന്നും കഴുകേണ്ട കാര്യമില്ലല്ലോ, കുറേയൊക്കെ ഞാൻ കഴുകും. ഇപ്പം ഞാൻ അത് ഞാൻ മുന്നേ പറഞ്ഞ ഞാൻ ചൂസ് ചെയ്യും ഏത് കഴുകണം എന്ത് കഴുകണ്ട എന്നുള്ളത്. അപ്പം അകത്തൊക്കെ ഒത്തിരി ഇതായിട്ടുള്ളതാണെങ്കിൽ കഴുകും, അതല്ലാന്നുണ്ടെങ്കിൽ അതിന് പുറമേയൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ എനിക്കിങ്ങനെ രണ്ട് ബിന്നുണ്ട്. ഇതിന് ഐക്കിയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ കുറേ കാലം മുമ്പ്. ഈ രണ്ട് ബിന്നിലാണ് നമ്മുടെ ഡെയിലി ബേക്കിംഗ്, നമ്മുടെ നാടൻ കുക്കിങ്ങിൻ്റെ അല്ല, അല്ലാത്ത ബേക്കിംഗ് ഉണ്ടല്ലോ. അപ്പോൾ onion powder, garlic powder, ginger powder, pepper powder, flakes, പിന്നെ ഈ parsley, rosemary, Italian Italian seasoning പോലത്തെ എല്ലാ അങ്ങനത്തെ ആ ചിക്കനോ ഒക്കെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു രസത്തിൻ്റെ പൗഡറുണ്ട്. എനിക്ക് ഞാൻ രസം എന്ന് പറഞ്ഞ സാധനം എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും വെച്ചിട്ടില്ല കേട്ടോ. തോമസിൻ്റെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉള്ളപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം വെക്കും. പക്ഷേ ഇപ്പോൾ അത് ഒത്തിരി കാലമായിട്ട് തുറന്നോടി ഇരുന്നാന്ന് എനിക്ക് തോന്നി. അപ്പം അങ്ങനെയും കൂടെ ഒന്ന് ചെയ്യാം. നമുക്ക് നമ്മൾ ഉപയോഗിക്കില്ല എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ നമുക്ക് ആർക്കും ഇവിടെ രസം ഇഷ്ടമില്ല, പിള്ളേർക്കും ഇഷ്ടമില്ല, തോമസിനും ഇഷ്ടമില്ല, എനിക്കും അതിന് ഇഷ്ടമില്ല എന്നല്ല നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ ചോറിൻ്റെ കൂട്ടത്തിൽ അതൊരു കറിയായിട്ട് അങ്ങനെ ഒരു ശീലം ഇല്ല, അതൊരു താല്പര്യമുള്ളതല്ലാത്തതുകൊണ്ട്. അപ്പോൾ എനിക്കറിയാം അതിനി ഉപയോഗിക്കില്ല എന്ന്. അപ്പോൾ ഞാനതെടുത്ത് കളഞ്ഞു. പിന്നെ നമ്മുടെ സാധാരണ മസാലകളുണ്ടല്ലോ, ഇപ്പം ചിക്കൻ മസാല അങ്ങനത്തെ ഒക്കെ പൊട്ടിച്ചതിൻ്റെ ബാക്കിയുണ്ട്, ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുക. അത് ഞാൻ തോ ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് പഠിച്ചത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതങ്ങനെ നല്ല ഫ്രഷ്നെസ് മിസ്സാവാണ്ട് നന്നായിട്ടിരിക്കും. ഇതിനകത്ത് ഈ പാക്കറ്റിലുള്ളതൊക്കെ സിപ്പ് ലോക്ക് പാക്കറ്റുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് വേറെ വേറെ പാത്രങ്ങളിലോട്ട് മാറ്റാത്തത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ എനിക്ക് എസ്തെറ്റിക്സിനെക്കാട്ടിലും കൂടുതൽ ഫങ്ഷണാലിറ്റിയാണ് കിച്ചണിൽ ഞാൻ നോക്കാൻ വേണ്ടി വിചാരിക്കണത്. അപ്പോൾ സിപ്പ് ലോക്ക് ബാഗ് ആകുമ്പം അത് ചീത്തയായി പോവില്ലല്ലോ. അപ്പോൾ എനിക്ക് ബേക്ക് ചെയ്യാൻ നേരത്ത് ആ ഒരു ഡബ്ബ ഇങ്ങനെ ആ ഒരു പാത്രം വലിച്ചിങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് സോൾട്ടും സീ സോൾട്ടും ചിക്കൻ ബേക്കിങ്ങുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ ദാ ഈ ഒരു മസാല പാത്രം, ഇത് ഞാനിങ്ങനെ വേണോ വേണ്ടോ, ഇത് കുഞ്ഞാണല്ലോ, ഇതിനകത്തെ മസാല കുഞ്ഞു ബോക്സുകൾ ഒത്തിരി കാലം ആലോചിച്ച് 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 മേടിച്ചൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ എന്നെ പോലെ ഇതുകൊണ്ട് വലിയ ഗുണമുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ പറയാം, ഈ നമ്മുടെ നാടൻ മസാല നാടൻ കറികളൊക്കെ വെക്കുന്നവരാണ് ഇങ്ങനത്തെ ഒരു മസാല ബോക്സ് സൂപ്പർ ഹെൽപ്ഫുള്ളാണ്. ആ പാത്രം ഇങ്ങോട്ട് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ബാക്കിയൊന്നും തപ്പിപ്പോകണ്ട. എന്തെങ്കിലും സാധനം ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ അറിയാൻ പറ്റും. അപ്പം ഞാനിത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനിടയ്ക്കൊരു സമയത്ത്. ഇനി നല്ലൊരു ഉണങ്ങിയ തുണിക്ക് നന്നായിട്ട് തുടച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ അതുണ്ടാവും കുഞ്ഞു ടിഷ്യൂ പേപ്പറിനകത്ത് ഞാൻ ഈ പാത്രങ്ങളിലുണ്ടായിരുന്നതൊക്കെ അങ്ങനെ കമത്തിയോടെ വെച്ചു, കളയാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് തിരിച്ചും കൂടി ഇട്ടാൽ മതിയല്ലോ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ക്ലീനിങ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, എല്ലാം കൂടെ വാരി വലിച്ച് കഴുകി വൃത്തിയാക്കി അതാകുമ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക, വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റാത്ത അവസ്ഥയായി പോകും. അപ്പം നമ്മൾ ഇപ്പം ഇന്നിപ്പം മസാല പാത്രം കഴുകിയല്ലോ, അപ്പം ഇനി അടുത്ത ഒരു ആഴ്ച വല്ലതും അല്ലെങ്കിൽ അടുത്ത ഒരു മാസത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴുകണം എന്ന് തോന്നുമ്പോൾ മസാല പാത്രം കഴുകില്ല, ബാക്കി എന്തെങ്കിലുമൊക്കെ ഉള്ള കുപ്പികളോ പാത്രങ്ങളൊക്കെ കഴുകാം. അങ്ങനെയാണ് ഞാൻ ടൈം അഡ്ജസ്റ്റ്. നമുക്ക് ഓവർവെൽംഡ് ആയിട്ട് കുറേ പണികളുണ്ടല്ലോ, ഇതെങ്ങും എത്തണില്ലല്ലോ എന്നൊരു തോന്നൽ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യണം. അപ്പം ഞാനിനി വിചാരിച്ചു ഈ അവസരത്തിൽ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാം നല്ലോണം കുത്തി നിറച്ച് ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലൊക്കെ ആക്കി വെക്കാം. അങ്ങനെ ആകുമ്പം ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഒന്ന് രണ്ടാഴ്ച കുറേ കാലം ഉണ്ടാവും കേട്ടോ ഈ കുഞ്ഞു പാത്രമാണേലും മസാലകൾ അത്ര ഭയങ്കരമായും നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ലാത്തതുകൊണ്ടാവും. ഗരം മസാല പൊടിക്കാനും ഒക്കെ എനിക്കിഷ്ടമാണ്. എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് എല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷേ ആ ആ ഒരു മെനക്കേടൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ പിന്നെ എന്തെങ്കിലും ഒന്നോ രണ്ടോ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി ടേസ്റ്റ് ഒന്നും പോകണം വെച്ചാൽ ഞാൻ ഈ ഒരു ഗരം മസാല മിക്കവാറും ഈസ്റ്റേണിൻ്റെയോ ബ്രാഹ്മിൻസിൻ്റെയോ ഏതാണോ ഇവിടെ നമ്മുടെ കടയിൽ ഇന്ത്യൻ കടയിൽ കിട്ടുക, അവിടുന്ന് അത് മേടിക്കുക ചെയ്യുക. മലയാളി നമ്മുടെ കേരള ഗരം മസാല കേട്ടോ ഞാൻ മേടിക്കുന്നത്. എനിക്ക് അല്ലാത്ത ആ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറോ അല്ലെങ്കിൽ ശ്രീലങ്കൻ ഫ്ലേവറോ അങ്ങനത്തെ ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ ഈസ്റ്റേൺ നമ്മുടെ ബ്രാഹ്മിൻസ് അതൊക്കെ നോക്കിയിട്ടാണ് മേടിക്കുക. അപ്പോൾ ഈ ഒരു മസാല പാത്രത്തിൽ ഞാൻ ഇട്ട് വെക്കണതെന്ന് വെച്ചാൽ ഗരം മസാല ഇട്ട് വെക്കും, പിന്നെ മുളക് പൊടി. അപ്പോൾ ഇങ്ങനെ നമ്മളുണ്ടല്ലോ അടിയിൽ നല്ലോണം തട്ടി തട്ടി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കണ്ടൻറ്റ് കൊള്ളും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തട്ടി തട്ടി എടുക്കണത്. പിന്നെ ഞാൻ ഇട്ട് വെക്കണ വേറൊരു സാധനം മഞ്ഞൾപ്പൊടി. അത് നമുക്ക് എപ്പോഴും വേണ്ട സാധനം അതൊക്കെയാണല്ലോ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, കടുക്, ഉലുവ, പിന്നെ പൊട്ടിക്കണ ആ ഒരു മുളകില്ലേ വറ്റൽ മുളക്, ഇത്രയും സാധനമാണ് എനിക്ക് മെയിൻലി വേണ്ടത്. ജീരകമൊക്കെ വല്ലപ്പോഴും ഒരു മാസത്തിലൊരിക്കലൊക്കെ ഒരു ചോല ഭട്ടൂരൊക്കെ വെക്കുമ്പോൾ മാത്രം അങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ വേറെ കുപ്പി, എന്നും വേണ്ടാത്ത സാധനങ്ങൾ ഞാൻ വേറെ കുപ്പിയിൽ മാറ്റി വെക്കും. അത് ആ ആ സമയത്ത് എടുത്താൽ മതി. ഡെയിലി ഒന്നോ രണ്ടോ തവണ വേണ്ട സാധനങ്ങളാണ് ഈ ഒരു മസാല ബോക്സിലോട്ടാക്കി വെക്കുന്നത്. പിന്നെ ഞാൻ മുന്നേ പല വീഡിയോസിലും പറഞ്ഞേക്കുന്ന പോലെ നമ്മൾ നമ്മുടെ വീട്ടിലൊരു സിസ്റ്റമാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ആ സിസ്റ്റം അങ്ങ് ഫോളോ ചെയ്യും. പക്ഷേ ഈ ലോകത്തെയുള്ള എന്ത് പ്രൊജക്റ്റുകൾക്കും എന്ത് കാര്യങ്ങൾക്കും ഒരു ലീഡ് വേണമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾക്കും ഒരു ലീഡ് വേണം. അതിപ്പം നമ്മൾ വാശി പിടിച്ചിട്ട് വേറെ ആരെങ്കിലും എടുക്കട്ടെ എന്ന് പറഞ്ഞിരുന്നിട്ട് നമ്മുടെ വീടല്ലേ, അപ്പം നമുക്ക് ആർഗ്യൂ ചെയ്യാം, ഹസ്ബൻഡിനും ഇങ്ങനെ തന്നെയല്ലേ റെസ്പോൺസിബിലിറ്റി എന്ന്. പക്ഷേ ഞാൻ എപ്പോഴും കുറച്ചിങ്ങനെ നമ്മുടെ വർക്ക് കൾച്ചറുമായിട്ട് റിലേറ്റ് ചെയ്യും കേട്ടോ. നമ്മൾ വർക്കിലൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ വോളണ്ടിയർഷിപ്പ് ചെയ്യുന്ന, അപ്പം നമ്മൾ ഒരു ഒരു കാര്യം, ഒരു പ്രൊജക്റ്റ് വരുന്നു, നമ്മൾ വോളണ്ടിയർ ചെയ്യും. എന്തുകൊണ്ടാണ്? നമുക്കത് ഇഷ്ടമുള്ളതുകൊണ്ട്. നമ്മളപ്പോൾ അവിടെ വാശി പിടിച്ച് ആഹാ ഞാൻ എന്തിനാ ചെയ്യണേ, ആൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടിരുന്നാൽ നമ്മുടെ വർക്കിൽ ഒരു വർക്ക് പ്ലേസിൽ ഹാപ്പിനെസ് ഉണ്ടാവുമോ? ഇല്ല. പ്രൊജക്റ്റിൽ ഹാപ്പിനെസ് ഉണ്ടാവുമോ? ഇല്ല. അപ്പം ഞാനൊരു വർക്കിംഗ് മദർ എന്നുള്ള ആസ്പെക്റ്റിൽ രണ്ടുപേര് ഹസ്ബൻഡും വൈഫും വർക്ക് ചെയ്യുന്ന ഫാമിലി എന്നുള്ള രീതി പറഞ്ഞാണ് കേട്ടോ. അപ്പം ഈ നമ്മളൊരു കാര്യത്തിന് ഇപ്പോൾ കിച്ചൺ ഓർഗനൈസേഷൻ ഒരു ലീഡ് എടുക്കുക എന്ന് പറയണത് അത് അതൊരു അതൊരു തോറ്റു കൊടുക്കൊന്നുമല്ല, അവിടെ നമ്മളൊരു സിസ്റ്റം സെറ്റ് ചെയ്യാണ്. ഇതാണ് സിസ്റ്റം, ഇതാണ് നമുക്ക് വർക്കാവുന്ന ഒരു സിസ്റ്റം സെറ്റ് ചെയ്താൽ ബാക്കി എല്ലാവരും ഇത് ഫോളോ ചെയ്യും. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പിന്നൊരവസരത്തിൽ ഇത് വരുമ്പം അവർക്ക് എളുപ്പം, അവർക്ക് നോക്കുമ്പോൾ ഓക്കെ ഇന്ന പാത്രത്തിൽ ഇന്നത് ഇങ്ങനെ ഇന്ന സാധനങ്ങൾ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കണം, അവർക്കത് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് സഹായം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കണം. അപ്പം ഓരോ വീട്ടിലും എന്ത് കാര്യങ്ങൾക്ക് നമ്മൾ വോളണ്ടിയർ ചെയ്യുന്നു എന്നുള്ളത് ആ വീടിൻ്റെ നേച്ചർ അനുസരിച്ചിരിക്കും അതുള്ളത് കറക്റ്റാണ്. ഇപ്പം ഇപ്പം നമ്മ ചില വീടുകളിലൊക്കെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ സ്ത്രീകളായിരിക്കും ചെയ്യുക. എനിക്ക് ഈ ഡെക്കർ വീട് ഡെക്കോർ അല്ലെങ്കിൽ ഇങ്ങനെ ആണിയടിച്ച് സാധനങ്ങളിടുന്നത്, ഈ സോഫയും കസേരയൊക്കെ മാറ്റിയിടുന്നത്, ഇതൊന്നും എനിക്കൊരു താൽ താല്പര്യമില്ല ആക്ച്വലി. അപ്പം ഞാൻ ചെയ്യുകയില്ല. അപ്പോൾ ഇവിടെ ഇവിടുത്തെ എല്ലാ ഡെക്കോർ പീസുകളും ഫർണിച്ചറും ഒക്കെ തോമസ് എടുത്ത് എല്ലാം നോക്കിയിട്ട് ഇത് മേടിക്കട്ടെ, ഇത് മേടിക്കട്ടെ, അപ്പം അപ്പം ഞാൻ ആ ഇഷ്ടപ്പെടുവാണെങ്കിൽ ആന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറയും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വേറൊരാളാണ് ലീഡ് എടുക്കണേ. അപ്പോൾ അത് നമ്മൾ അപ്പോൾ ആ തോമസ് വിചാരിക്കുക എനിക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കില്ലല്ലോ. അപ്പം ഞാൻ ഞാൻ എൻ്റെ എക്സാമ്പിൾ പറയുന്നത് കഴിഞ്ഞ വീഡിയോയ്ക്ക് എനിക്ക് കം കമൻറ്റിൽ ഇമെയിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എന്തിനാണ് നമ്മളത്, എന്തുകൊണ്ടാണ് സ്ത്രീകളുടെ ഒരു ഉത്തരവാദിത്വം പോലെ വരുന്നത് കിച്ചണും കുക്കിങ്ങും ഒക്കെ. അങ്ങനെ ഒരു അങ്ങനെ ഉത്തരവാദിത്വം എന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. ചില വീടുകളിൽ ഇപ്പം എനിക്ക് തന്നെ അറിയാം, എൻ്റെ ഒരു ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ അവിടെ മീൽ പ്ലാൻ ചെയ്യുന്നതും ഗ്രോസറി ഡിസൈഡ് ചെയ്യുന്നതും പർച്ചേസ് ചെയ്യുന്നതും കുക്ക് ചെയ്യുന്നതും പിള്ളേർക്ക് ലഞ്ച് പാക്ക് ചെയ്യുന്നതും വൈഫിന് ലഞ്ച് പാക്ക് ചെയ്യുന്നതും ഒക്കെ ഹസ്ബൻഡാണ്. പക്ഷേ അതേ വീട്ടിൽ തന്നെ അവരുടെ ബാങ്കിങ്ങിൻ്റെ കാര്യം, ലോണിൻ്റെ കാര്യം, ഇൻട്രസ്റ്റുകൾ അല്ലെങ്കിൽ എന്ത് അങ്ങനത്തെ ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വൈഫാണ്. അപ്പോൾ അത് അവരുടെ ഇൻട്രസ്റ്റുകൾ അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ശരിക്കും നല്ലൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻട്രസ്റ്റുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ഒരാൾ കൂടിയ ജോലി, ഒരാൾ കുറഞ്ഞ ജോലി, അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് സക്സസ് ആയിട്ട് തോന്നിയിരിക്കുന്ന ഒരു കാര്യം അതാണ്. മിക്ക സക്സസ്ഫുൾ ഫാമിലി പാർട്ട്ണർഷിപ്പുകളിലും ഞാൻ കണ്ടേക്കുന്നത് നമ്മുടെ ഇൻട്രസ്റ്റുകൾക്കനുസരിച്ച് ലീഡ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തടത്ത് നമ്മളെ പുഷ് ചെയ്ത് കൊണ്ടുപോകുന്ന സ്ഥലവും ആവരുത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഞാൻ പിന്നെ അടുക്കളയുടെ ആ ഒരു വലത് വശത്ത് കുറച്ച് നെയ്യും, അത് കടുകെണ്ണയാണ് കേട്ടോ, നമുക്ക് ജിഞ്ചിലി ഓയിലും അത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ മനു, എൻ്റെ മോൻ സുഖിയൻ കഴിക്കാൻ കൊതിയായെന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് ശരിക്കും പെട്ടെന്ന് ഉണ്ടാക്കിയോണ്ട് അങ്ങനെ ശരിയായില്ല, വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ കട്ടൻ ചായയും കുറച്ച് സുഖിയൻ അങ്ങ് എന്താ പറയുക, ഞാൻ എൻ്റെ പേരിൽ സുഖിയൻ അങ്ങ് പറയും, അത് ഉരുണ്ടൊന്നും വന്നില്ല. പക്ഷെ പെട്ടെന്ന് എടുപിടിന്ന് ഉണ്ടാക്കിയതല്ലേ. സുഖിയനൊക്കെ ഉണ്ടാക്കി നമ്മൾ പതുക്കെ ഇനി ചായയൊക്കെ കുടിച്ച് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഈ ഒരു റീസെറ്റിങ്ങും റീസ്റ്റോക്കിങ്ങും ഒക്കെ നമുക്ക് കുറച്ച് നമ്മുടെ ആ ഒരു ഡേ പിന്നീടുള്ള ദിവസങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ വർക്കിംഗ് മദർ റിലേറ്റഡ് ആയിട്ടുള്ള റുട്ടീൻസും സ്കെഡ്യൂളും വീഡിയോസും ഡേ ഇൻ my life അങ്ങനെ ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ വീഡിയോസ് അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റു വീഡിയോസൊക്കെ കണ്ട് നോക്കണം. കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.